പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ അവതരിപ്പിക്കുന്ന ലഘുനാടകം സ്റ്റാറ്റസ് ഇട്ടാൽ പോരെ അയൽപക്ക സാമൂഹ്യ ബന്ധങ്ങൾ കൂടുതൽ സുദൃഢമാകേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. സ്റ്റാറ്റസ് ഇട്ടാൽ പോരെ.
ഹായ് ഡി, നീ എവിടെ പോയി വരിക?
ആടേ, ഞാൻ വെളിച്ചെണ്ണ വാങ്ങാൻ പോയതാ. അമ്മ മീൻ വറക്കാൻ വേണ്ടി ചട്ടി എടുത്ത് വെച്ചപ്പോഴാണ് വെളിച്ചെണ്ണ തീർന്നത് അറിഞ്ഞത്. ഞാൻ രാവിലെ വെളിച്ചെണ്ണ വാങ്ങാൻ പോകുമ്പോ നിന്റെ വീട്ടിലെന്തായിരുന്നു ഒരു ബഹളം?
അതോടി, അതെന്റെ വീട്ടിൽ കുറേ വെളിച്ചെണ്ണ ആട്ടി വെച്ചതുണ്ടായിരുന്നു. അത് കേട് വന്ന് കാറിപ്പോയി. അതിന്റെ പേരില് അച്ഛനും അമ്മയും അടിപിടി കൂടിയതാണ് നീ കേട്ടത്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ആർക്കെങ്കിലും കൊടുക്കാനോ വിൽക്കാനോ ഒക്കെ. കേട്ടില്ല.
അല്ലടി, ഇന്നലെ എനിക്കതെടുത്തിട്ട് ഒരു പോസ്റ്റ് ഇട്ടൂടെ, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇട്ടൂടെ? ഈ എന്തൊക്കെ സ്റ്റാറ്റസ് ഇടുന്ന ആളാ. ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ഒക്കെ പറഞ്ഞ് നീ എത്ര മെസ്സേജുകൾ അയക്കാറുണ്ട്?
സോറിടി, ഞാനത് ഓർത്തില്ല. ഇനി ചെയ്യാം. അത് പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തത്. അതേ, എന്റെ അച്ഛച്ചന്റെ വീട്ടിലെ അഞ്ചാറ് വാഴക്കൊലകളൊക്കെ ഒരുമിച്ച് മൂത്തുപോയി. അച്ഛച്ചൻ അതൊക്കെ എടുത്ത് ഓട്ടോറിക്ഷയിൽ കയറ്റി വിൽക്കാൻ കൊണ്ടുപോയി. പീടികയിലെത്തിയപ്പം തമിഴ്നാട്ടുകാരുടെ വാഴക്കൊലകാരനുള്ള ചാകര കൊണ്ട് കടക്കാരന് വാഴക്കൊല വേണ്ട. പാവ അച്ഛച്ചന് കൊലയും കൊണ്ട് തിരിച്ചു പോരേണ്ടി വന്നു.
ഓ കഷ്ടം തന്നെ.
നിനക്കറിയോ ഞങ്ങളത് ചെലവഴിക്കാൻ വിട്ട പാട്? രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കറി വെച്ചു, ഉപ്പേരി വെച്ചു. പോരാത്തേനുണ്ടല്ലോ യൂട്യൂബിൽ നോക്കിയിട്ട് വറുത്തേക്ക് ചക്രവർത്തി ഒക്കെ ഉണ്ടാക്കി. എന്നിട്ടും കുറച്ച് സാധനം കേടായിപ്പോയി. സങ്കടപ്പെട്ട് കരയായിരുന്നു അച്ഛൻ.
ഉം, സാരല്ലടി. അടുത്ത തവണ ഈ ഇങ്ങനെ ഒരു കാര്യം വന്ന സ്റ്റാറ്റസ് ഇടണേ. പൂവിന്റെ ചിത്രവും വീടിന്റെ ചിത്രവും ഒക്കെ ഈ സ്റ്റാറ്റസ് ഇടാറുണ്ടല്ലോ. ഇതിന് പകരം ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ സ്റ്റാറ്റസ് ഇട്ടാ എല്ലാവർക്കും ഉപകാരമാവും.
ശരിയടി, അടുത്ത തവണ നമുക്ക് സെറ്റാക്കാം. അത് പറഞ്ഞപ്പോഴാ എനിക്കൊരു കാര്യം കൂടെ ഓർമ്മ വന്ന്. നമ്മളന്ന് ഒന്നിച്ച് മുഹമ്മദ് ഖാന്റെ മോന്റെ കല്യാണത്തിന് പോയില്ലേനോ? ബിരിയാണിയൊക്കെ വെട്ടി വിഴുങ്ങിയില്ലേ? അവസാനം കപ്പേന്റെ അടുത്തെത്തിയപ്പം കപ്പ തിന്നാനേ പറ്റിയില്ല.
ആ അതെ, കപ്പ കഴിക്കണ്ടല്ലേ? നമ്മൾ ആരും അത് തിന്നില്ലല്ലോ.
അതെന്താ കയ്പ കച്ചതിന്റെ കാരണം നിനക്കറിയാമോ? ഒരാഴ്ച പഴക്കമുള്ള കപ്പയാണ് ഓർക്ക് കല്യാണത്തിന് പാചകം ചെയ്യാൻ കിട്ടിയത്. അങ്ങനെ പറ്റിപ്പോയതാ. ഇപ്പൊ ഞാൻ ആലോചിക്കുക, നമ്മുടെ അച്ചായന്റെ പറമ്പിലുണ്ടായ കപ്പ തീരെ വില ഇല്ലാണ്ടാണ് അയാളെ വിറ്റൊഴിവാക്കിയത്. ആ കപ്പ നമ്മുടെ മുഹമ്മദ് ഖാന്റെ മോന്റെ കല്യാണത്തിന് ഉപകരിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കപ്പയും തിന്നായിരുന്നു, അച്ചായന് പത്ത് ഉറുപ്പ്യം കിട്ടിയേനു.
ഉം, ശരിയാണ്. ഇത്തരം കാര്യങ്ങൾ ഇനി കണ്ടാലും കേട്ടാലും നിങ്ങൾ എല്ലാവരും ഗ്രൂപ്പിലിടണേ. സെറ്റല്ലേ?
സെറ്റ്.
ഞാനൊരു കാര്യം പറയട്ടെ, അയൽവക്കത്തുനിന്നൊക്കെ നമ്മൾ ഇപ്പോഴും ചില സാധനങ്ങൾ വാങ്ങുന്നുണ്ട് ഇല്ലേ? ഇല്ലേ? നിങ്ങൾ വാങ്ങലില്ലേ? പാല് വാങ്ങലേടുന്നാ? ഇതാ ആ സരോജിനിയടുത്തിന്റെ വീട്ടിന്ന്. ആടെ ഏതാ കുത്തിരിക്കുന്ന? ഇതാ നമ്മൾ ഒരുമിച്ചല്ലേ പാല് വാങ്ങാൻ പോലപ്പോ?
ശരിയാ, നാടൻ മുട്ട ഇടുന്ന വാങ്ങല്. ദാ ആടേതാ കുത്തിരിക്കുന്ന നമ്മുടെ മുട്ട തരുന്ന ചേച്ചിയതാ. അപ്പൊ പാലും മുട്ടയൊക്കെ നമ്മൾ ഇപ്പോഴും നാട്ടിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഇനി സൊസൈറ്റി പോയാലോ ഒറ്റപ്പാല് കിട്ടാനായി തന്നെ നമ്മൾ കാത്തു നിൽക്കും ഇല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ചെയ്യല്?
അതെ അതെ,
നീ പറഞ്ഞത് ശരിയാണ്. പണ്ട് ഉപ്പും മുളകും പഞ്ചസാരയും ഒക്കെ വീട്ടിൽ തീർന്നു പോയാല് കടം വാങ്ങി ഉപയോഗിച്ചതുപോലെ ഇപ്പോഴും പാലും മുട്ടയൊക്കെ പണം കൊടുത്തിട്ടാണെങ്കിലും വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ ഒരുപാട് പുറകോട്ടൊന്നും പോയിട്ടില്ല. അതൊക്കെ ചിലര് പറഞ്ഞുണ്ടാക്കുന്നത് നമുക്ക് വെറുതെ തോന്നുന്നതാ. ഈ പരിപാടി പോലും നോക്കൂ, ഇതിന്റെ മറ്റൊരു തെളിവല്ലേ? ഒരു മാസമായി നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും റിഹേഴ്സലിലാണ്. ഇതാ കുറെ പേര് പരിപാടി അവതരിപ്പിച്ചു. ഇനിയും കുറച്ചു പേര് ഇതാ മേക്കപ്പ് ഇട്ട് പരിപാടി അവതരിപ്പിക്കാൻ സദസ്സിലിരിക്കുന്നു. ഇതൊക്കെ ഫോണും ടിവിയും വിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത് കൊണ്ട് സംഭവിച്ചതല്ലേ? എന്തൊരു സന്തോഷാണെന്ന് നോക്കൂ. റിഹേഴ്സൽ കാണാൻ പോകാനൊക്കെ വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ എന്ത് ആവേശമായിരുന്നു. വലിയ സന്തോഷത്തിലാണ് എല്ലാവരും ഓരോ ദിവസവും വീട്ടിലേക്ക് മടങ്ങാറുണ്ടായിരുന്നത്.
അതെ, ഇതുപോലെയുള്ള കൂട്ടായ്മകൾ നമ്മൾ ഇനിയും തുടരേണ്ടതുണ്ട്.
ശരി, ന്യൂ ഇയർ പരിപാടിയല്ലേ കഴിഞ്ഞുള്ളൂ. നമുക്ക് ഇത്തരം കൂട്ടായ്മകൾ തുടരാൻ ഇനി എന്ത് ചെയ്യാം?
എടി, ഞാനൊരു ഐഡിയ പറയാം.
എന്താ എന്റെ പുതിയ ഐഡിയ?
അതെ, അഞ്ചെട്ട് മാസം കഴിഞ്ഞ് ഓണം വരികയല്ലേ? അപ്പൊ നമ്മളെല്ലാരും ഓണത്തിന് പൈസ കൊടുത്തല്ലേ പൂവാങ്ങല്?
അതെ അതെ,
നമുക്ക് ആ പല്ലവി ഒന്ന് മാറ്റി പിടിച്ചാലോ?
ശരി, എന്താ നിന്റെ പ്ലാൻ?
പത്തെഴുപത് കുടുംബങ്ങളുണ്ട് നമ്മളിവിടെ കൂടിയിരിക്കുന്നവർ. ഒരു ദിവസം ഒരു കുഞ്ഞി കവറിൽ പൂ കിട്ടാൻ നൂറ് രൂപ കൊടുക്കണം. അങ്ങനെ പത്ത് ദിവസം പൂ വാങ്ങാൻ ആയിരം രൂപ വേണം. എഴുപത് പേർക്കും കൂടി എഴുപതിനായിരം രൂപ വേണം.
അത്രയൊന്നും ചെലവാകത്തില്ല.
ശരി, സമ്മതിച്ചു. ഒന്നരാടം പൂ വാങ്ങല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യക്കെങ്കിലും ഓരോരുത്തരും പൂ വാങ്ങും. നമ്മളെല്ലാരും കൂടി ചേർന്ന മുപ്പത്തയ്യായിരം രൂപേന്റെ പൂവാണ് ഒരൊറ്റ ഓണം സീസണിൽ നമ്മൾ ഈ പ്രദേശം മാത്രം വാങ്ങി തീർക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ചെണ്ട് മല്ലിയുടെ ഒരു നല്ല തൈക്ക് അഞ്ചു ഉറുപ്പ്യ വില ഉള്ളൂ. അങ്ങനത്തെ ഒരു ഇരുപത് തൈ വാങ്ങാൻ ഓരോരുത്തർക്കും നൂറ് രൂപയെ ചെലവാകുള്ളൂ. മഴ പെയ്യുമ്പോ ജൂൺ മാസത്തിൽ തൈ നട്ടാല് ഓണാവുമ്പോ നമുക്ക് പൂ പറിക്കാം.
ഇത് നല്ല ഐഡിയ ആണല്ലോ, കൊള്ളാലോ.
ഓണം കഴിഞ്ഞാലും ചെടിയും ബാക്കിയുണ്ടാവും, പൂവും ബാക്കിയുണ്ടാവും. അങ്ങനെ ഒരു ഗുണം കൂടി ഇതിനുണ്ട്.
ഈ ഐഡിയ കൊള്ളാല്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടായോ?
എന്നിട്ട് നമുക്കൊരു അടിപൊളി സ്റ്റാറ്റസ് ഇടണം. പഴയ കാലത്തെ പോലെ കൃഷി ചെയ്തുണ്ടാക്കിയ പൂ കൊണ്ട് നമ്മൾ തീർത്ത പൂക്കളത്തിന്റെ സ്റ്റാറ്റസ്. ഞങ്ങൾ നിങ്ങൾ.
ഞങ്ങൾ റെഡി, നിങ്ങൾ റെഡിയാണോ?